ശുഭാംഗശാന്തിദസ്രഷ്ട കുമുദകുവലേശയ ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ. ശുഭാംഗ സുന്ദരാം തനും ധാരയൻ ശുഭാംഗ. ഭഗവാന്റെ ശരീരത്തെക്കാളും ശുഭമായ ആ രൂപദർശനം തന്നെ. രാവിലെ എണീറ്റ അത് ഇതും കാണുന്നതിന് മുമ്പ് ഭഗവാന്റെ രൂപം കാണാം. ഒന്നും പടമൊന്നുമില്ലാച്ച കരാഗ്രേ വസത്തെ ലക്ഷ്മി. ഈ കൈ എങ്ങനെ നിവർത്തി അതിങ്ങനെ നോക്കിക്കൊണ്ട് കണ്ണുമിഴിക്കുക. കണ്ണ് തുറക്കണതിന് മുമ്പ് ഈ മൂക്കൊക്കെ അടയാളം വെച്ച് കൈ ശരിക്കും തന്നെയാ ഇരിക്കണേന്നൊക്കെ വരുത്തിയിട്ട് ഇതങ്ങനെ എന്നിട്ട് കണ്ണ് തുറക്കുക. പറ്റുമെങ്കിൽ തലയണയുടെ ചോട്ടുന്ന് ഗുരുവായൂരപ്പൻ്റെ ഒരു പടം എടുത്ത് അത് റെഡിയാക്കി വെച്ച്. ഇതൊന്നും സൗകര്യപ്പെടാത്തയിടത്ത് കരാഗ്രേ വസത്തെ ലക്ഷ്മി, കരമൂലെ സരസ്വതി, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ കയ്യെ നോക്കും. നമ്മുടെ കൈയുടെ അറ്റത്ത് തന്നെ ലക്ഷ്മി ദേവി. അപ്പൊ കൈയിൻ്റെ അറ്റം കണ്ടുകൊണ്ട് കണ്ണുമിഴിച്ചാൽ അന്നത്തെ ദിവസം വിഷുക്കണി പോലെ എല്ലാം ശുഭമാവുന്നു. അപ്പൊ ഭഗവത് രൂപത്തെ ആണ് ഏറ്റവും ശുഭമായ അംഗമായിട്ട് എടുക്കുന്നത്. ശുഭാംഗ ശാന്തിദ രാഗദ്വേഷാദി നിർമോക്ഷലക്ഷണം ശാന്തിം ദദാതി. ശാന്തിയെ തരുന്നു എന്നതിനാൽ ഭഗവാൻ ശാന്തിതൻ. എന്താണ് ശാന്തി? ശമിക്കൽ. നമ്മുടെ ഉള്ളിൽ ഇളക്കമുണ്ടാക്കുന്ന അജിറ്റേഷൻ, ഇളക്കം ഉണ്ടാക്കുന്നതാണ് രാഗദ്വേഷങ്ങൾ. ഈ രാഗദ്വേഷങ്ങളൊക്കെ ഇളക്കമുണ്ടാക്കുന്നു. അവയെ തീർത്തും ഇല്ലായ്മ ചെയ്ത് മനസ്സിലൊരു ശാന്തത. നിവാതസ്ഥൈവ ദ്വിപഹ എന്ന ഈ ദീപം, നിവാതസ്ഥമായിട്ടുള്ള ദീപം പോലെ. നിവാതം എന്ന് പറഞ്ഞാൽ കാറ്റില്ലാത്ത ഇടം. കാറ്റില്ലാത്ത ഇടത്ത് വെച്ചിട്ടുള്ള വിളക്ക് പോലെ ഇരിക്കണം ധ്യാനിക്കുന്ന ആളുടെ മനസ്സ്. ഭഗവാൻ ശാന്തിയെ തരുന്നു. സ്രഷ്ട സർഗാദോ സർവഭൂതാനി സസർജ. സൃഷ്ടിയുടെ ആരംഭത്തിൽ എല്ലാ ഭൂതങ്ങളെയും പഞ്ചഭൂതങ്ങളെയും സൃഷ്ടിച്ചതിനാൽ സ്രഷ്ട. കൗ ഭൂമ്യാം മോദത്തെ ഇതി കുമുദ. കു എന്ന് പറഞ്ഞ ഭൂമി എന്നർത്ഥം. അപ്പൊ ഭൂമിയിൽ സന്തോഷം കണ്ടെത്തുന്നവൻ. നേരത്തെ പറഞ്ഞു ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ടത് ഭൂമിയാണ്. ഭൂമിയിൽ ജനിക്കുന്ന ആളുകളോട് ഭഗവാന് പ്രിയം കൂടും. കാരണം ഇവിടെയാണ് കർമ്മം ചെയ്യണത്. കർമ്മം ചെയ്ത് അതിൻ്റെ ഫലമായിട്ട് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുന്നു. അപ്പൊ കർമ്മഭൂമിയായിരിക്കുന്ന ഭൂമിയിൽ ഒരുത്തിന് വരാൻ കഴിഞ്ഞു എന്നത് തന്നെ അവൻ്റെ ഒരു സുകൃത വിശേഷം. അപ്പൊ ഭൂമിയിൽ പിറക്കാൻ കഴിഞ്ഞവൻ ഭാഗ്യവാൻ. ആ ഭാഗ്യവാനെ ഭഗവാൻ അനുഗ്രഹിക്കണം. മോദത്തെ, ഭൂമിയിൽ സന്തോഷിക്കുന്നു. പൃഥിവിയോട് മൊത്തത്തിൽ, ഭൂമിയോട് മൊത്തത്തിൽ ഭഗവാന് ഇഷ്ടം.
അതുകൊണ്ടാണ് ഈ ലക്ഷ്മി വരാഹമൂർത്തി എന്ന് പറഞ്ഞ് ഈ പന്നിയൂരെന്നൊരു സ്ഥലമുണ്ട് കുറ്റിപ്പുറത്തിനടുത്ത്, അവിടെ വരാഹപ്രതിഷ്ഠയാണ്. വരാഹമൂർത്തി ആയിട്ടിങ്ങനെ ഭഗവാൻ ഇരിക്കണോ, ഭഗവാന്റെ മടിയിൽ ഭൂമിദേവി ഇരിക്കുന്ന മാതിരിയാണ്. വലിയൊരമ്പലമാണ്. ശ്രീകോവിൽ വളരെ ഉള്ളിലാണ്, ഗുരുവായൂർ പോലെ അത്ര അടുത്ത് കാണില്ല, വളരെ ഉള്ളിലാണ്. എന്നാലും അവിടെ ഒരു വിളക്കൊക്കെ കൊളുത്തി വെച്ച് ഭഗവാനും ഈ ഭൂമിക്കുമൊക്കെ ചന്ദനമൊക്കെ ചാർത്തി വെച്ചിരിക്കും. അപ്പം നമുക്ക് തിരിച്ചറിയാം, ഇതാണ് ഭൂമി, പന്നിയൂർ വരാഹമൂർത്തി. കുറ്റിപ്പുറത്തെത്താറാവുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞു പോകണം, അതാണ് പന്നിയൂർക്കുള്ള വഴി. കുമുദഹ, അതേപോലെ കുവലേശയ, കുവലയം കഹാക്ഷിതേഹേ വലനാത്ത് സംസരണാത്ത് കുവലം ജലം. കൂച്ച ഭൂമി, ഭൂമിയെ ചൂഴ്ന്നിരിക്കുന്നു എന്നതിനാൽ കുവലം, കുവലയം, കൂവിനെ വലയം ചെയ്യുന്നു, ഭൂമിയെ ചുറ്റി ജലം നിൽക്കുന്നു എന്നതിനാൽ ജലത്തിന് കുവലയം എന്ന് പേര്. കുവലം ജലം തസ്മിൻ ശേതേ കുവലേശയ, ആ ജലത്തിൽ ശയിക്കുന്നു, ജലത്തിൽ കാരണജലത്തിൽ ഭഗവാൻ ശയിക്കുന്നു എന്നതിനാൽ ഭഗവാൻ കുവലേശയൻ. ഗോഹിത ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ. ഗോഹിത, ഗോക്കൾക്ക് ഹിതനായിരിക്കുന്നവൻ ഗോഹിതൻ. ഗവാം വൃദ്ധ്യർത്ഥം ഗോവർദ്ധനം ധൃതവാൻ. പശുക്കൾ മിണ്ടാപ്രാണികളാണ്, മനുഷ്യർ ഓടിപ്പോവും, എന്തെങ്കിലും ഒരു ഷെൽട്ടർ കണ്ടെത്തുന്ന വയ്ക്കാം. പശുക്കൾക്ക് അങ്ങനെ ചെയ്യാൻ വയ്യ. അപ്പൊ പശുക്കൾ എന്ന് പറഞ്ഞാൽ അവിടെ നിഷ്കളങ്കര് എന്നർത്ഥം. നിഷ്കളങ്കരായിട്ടുള്ള ഭഗവാനെ തന്നെ ശരണം എന്ന് വിചാരിച്ചിരിക്കുന്ന പശുക്കൾക്ക് ഇന്ദ്രൻ കോപിച്ച് മഴ പെയ്യാൻ തുടങ്ങിയപ്പോ ആരാണ് സംരക്ഷണം നൽകിയത്? ഭഗവാൻ ഗോവർദ്ധനം കൊണ്ട്. അവിടെ ഗോക്കൾക്ക് മാത്രമല്ല ഗോപാലന്മാർക്കും സംരക്ഷണം നൽകി. ഗോവർദ്ധനം ഉയർത്തി കൊടയാക്കി പിടിച്ചപ്പോ സകല ആളുകളും അതിൻ്റെ ചോട്ടിലാണല്ലോ ഒരാഴ്ച താമസിച്ചത്. അതുകൊണ്ട് ഭഗവാനെ ഗോഹിത എന്ന് പറഞ്ഞു. ഗോഹോ ഭൂമേഹ ഭാരാവതരണ ഇച്ഛയ ശരീരഗ്രഹം കുറുവൻ എന്നും അർത്ഥം. ഗോവിന് ഭൂമിക്ക് ഹിതമായിരിക്കുന്നവൻ. ഭൂമിക്ക് എങ്ങനെയാ ഭഗവാൻ ഹിതമായത്? ഭൂമിക്കൊരാപത്ത് വരുമ്പോഴെല്ലാം ആവശ്യം പോലെ അവതാരങ്ങളെടുത്ത് അതിന് ഗുണം ചെയ്യും. എപ്പോഴെല്ലാം അവതാരം വേണമോ അപ്പോഴൊക്കെ ഭൂമിദേവി ചെന്ന് ബ്രഹ്മാവിൻ്റെ അടുക്ക സങ്കടം പറയും.
പശുരൂപം ധരിച്ച് ഭൂമിദേവി ബ്രഹ്മാവിൻ്റെ അടുക്കൽ ചെല്ലും. സങ്കടം കേട്ടിട്ട് ബ്രഹ്മാവ് എല്ലാവരെയും കൂട്ടി പാലാഴിയുടെ തീരത്ത് ചെല്ലും. അവിടെ ചെന്ന് പുരുഷസൂക്ത മന്ത്രം ചൊല്ലി ഭഗവാനെ ഉണർത്തും. ഇങ്ങനെയൊക്കെയാണല്ലോ സ്തുതിക്കും. അതുകൊണ്ടും കൂടി ഭഗവാനെ ഗോഹിത, ഭൂമിക്ക് വേണ്ടി, ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടി ആവശ്യമുള്ള അവതാരം എടുക്കുന്നതിനാൽ ഭഗവാൻ ഗോഹിതൻ. ഗോപതി, ഗോഹോ ഭൂമ്യാഹ പതി ഗോപതി. ഭൂമിക്ക് പതി എന്ന അർത്ഥത്തിൽ രാജാക്കന്മാരെ ഭൂപതി എന്ന് പറയാറുണ്ട്. പക്ഷെ അതൊക്കെ താൽക്കാലികം, ടെമ്പററി. ഒരാൾക്ക് എത്ര കാലം ഭൂമിയുടെ രാജാവായിരിക്കാൻ കഴിയും? മരിക്കും വരെ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ രാജ്യം കയ്യിൽ നിന്ന് പോണത് വരെ, അത്രയേ ഉള്ളൂ. മരിക്കണമെന്നും കൂടിയില്ല. ശത്രുക്കൾ വന്ന് ഇയാളെ വിരട്ടി ഓടിച്ചാൽ കഴിഞ്ഞു. പിന്നെ ഭൂപതി എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ശരിക്ക് റിയൽ കിങ് എന്ന് പറയണം. ശരിക്കുള്ള രാജാവ് ആരാണ്? ഭഗവാൻ തന്നെ. അതേപോലെ ഗോപ്ത രക്ഷക ജഗത, ജഗത്തിനെ ഗോപനം ചെയ്യുന്നവൻ, രക്ഷിക്കുന്നവൻ എന്നതിനാൽ സ്വമായയാ സ്വം ആത്മാനം സംവൃണോതി ഇതി, തന്നെ ഗോപനം ചെയ്യുന്നു, മൂടി മറയ്ക്കുന്നു. എങ്ങനെയാണോ വെള്ളം കൊണ്ട് വെള്ളം കുളത്തിൽ വെള്ളം നിറഞ്ഞിട്ട് ആ നിറഞ്ഞ വെള്ളത്തിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ചണ്ടി. വെള്ളമേ ഇല്ലെങ്കിൽ ചണ്ടി ഉണ്ടാവുമോ? അപ്പോൾ വെള്ളമുള്ളത് കൊണ്ട് വെള്ളത്തിൽ നിന്നുണ്ടായതാണ് ചണ്ടി. പക്ഷെ ആ ചണ്ടി എന്ത് ചെയ്യണു? തന്നെ സൃഷ്ടിച്ച ജലത്തെ തന്നെ മൂടിക്കളയണം. എന്ന പോലെ ഭഗവാൻ ആണ് മായയുടെ ഇരിപ്പിടമായിരിക്കണം. തന്നിലിരിക്കുന്ന മായ തന്നെ തന്നെ മറയ്ക്കണം. അപ്പൊ ഗോപ്ത എന്ന് പറഞ്ഞാൽ തന്നെ താൻ തന്നെ സൃഷ്ടിച്ച മായ കൊണ്ട് മറയ്ക്കുന്നവൻ. വൃഷഭാക്ഷ സകലാൻ കാമാൻ വർഷുകെ അക്ഷിണി അഭ്യസ്യ ഇതി. വൃഷഭോ ധർമ്മ, എല്ലാ ആഗ്രഹങ്ങളെയും വർഷിക്കുന്ന കണ്ണുകൾ. ഭഗവാൻ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് കൈകൊണ്ടെടുത്ത് കൊടുക്കുകയെ, ചാക്കിൽ കൊണ്ടുവന്ന് അഴിച്ച് ചൊരിയേ, സഞ്ചി കാണിക്കുക എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുകയെ ഒന്നും വേണ്ട. വർഷിക്കുന്ന കണ്ണുകളാണ് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് തന്നെ ക്ഷിപ്യതാം മയി അനാഥേ എന്ന് പട്ടേരിപ്പാട് പ്രാർത്ഥിക്കണം. അവിടുത്തെ നേത്രയുഗ്മം വിഭോത്തെ, ഹേ വിഭോത്തെ നേത്രയുഗ്മം ഈ ദീനനായിട്ടുള്ള എന്നിൽ നിക്ഷേപിച്ചാലും. അപ്പൊ സകല ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു കൊടുക്കുന്ന കണ്ണുകളുള്ളവൻ എന്നർത്ഥം വൃഷഭാക്ഷ. വൃഷഭം ച കാള എന്നും ആഗ്രഹങ്ങളെല്ലാം വർഷിക്കുന്ന കണ്ണ് എന്നും അർത്ഥം.
വൃഷപ്രിയ, വൃഷഃ ധർമ്മ പ്രിയോ യസ്യ സഹ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് എന്താ? ധർമ്മം. ആചാരപ്രഭവോ ധർമ്മ ധർമ്മസ്യ പ്രഭുഃ അച്യുത. ആരെയാണ് ഭഗവാൻ ഇഷ്ടം എന്ന് ചോദിച്ചാൽ മുഖം നോക്കിയിട്ടാണോ ഭഗവാൻ ഇഷ്ടാനിഷ്ടങ്ങൾ നടത്തുന്നത്? അല്ല. ആര് ധർമ്മം ചെയ്യുന്നു, ആ ധർമ്മം ചെയ്യുന്നിടത്ത് ഭഗവാന്റെ കണ്ണു പതിയുന്നു. അപ്പൊ ആരോട് പ്രിയം? ധർമ്മത്തോട് പ്രിയം. അതുകൊണ്ട് ഭഗവാൻ വൃഷം എന്ന് പറഞ്ഞാൽ ധർമ്മം. വൃഷഭം എന്ന് കാളയ്ക്ക് പറയും. കാള എന്ന് പറഞ്ഞാൽ ശിവന്റെ വാഹനം. ശിവൻ വാഹനമായിട്ട് വച്ചിരിക്കുന്നത് കാളയാണ്. ഗരുഡനെ ഭഗവാൻ വിഷ്ണു വാഹനമാക്കിയിരിക്കുന്നു. ഗരുഡൻ വേദത്തിന്റെ ധർമ്മത്തിന്റെ പ്രതിനിധിയാണ്. കാളയും ധർമ്മത്തിന്റെ പ്രതിനിധിയാണ്. പരീക്ഷിത്ത് ഒരാളെ കൊല്ലാൻ പോയി എന്ന് കണ്ടു. ആരെ? കലിയെ. എന്തിനാ? ഒരു കാളയെയും ഒരു പശുവിനെയും വലിയൊരു മുട്ടൻ തടി കൊണ്ട് അടിക്കുകയാണ്. ഈ കാളയെന്ന് പറയുന്നത് ധർമ്മം, പശു എന്ന് പറയുന്നത് ഭൂമി. ഭൂമിയെയും ധർമ്മത്തെയും കലികാലം വല്ലാണ്ട് വിഷമിപ്പിക്കും എന്ന് കാണിക്കാനാണ്. അപ്പൊ ഗരുഡനായിരിക്കുന്ന ഭഗവാന്റെ വാഹനം, ഗരുഡവാഹനനായ ഭഗവാൻ ഗരുഡനിൽ വരുന്നു വെച്ചാൽ ധർമ്മത്തിൽ കയറി വരുന്നു. ധർമ്മമാണ് ഭഗവാന്റെ ഇരിപ്പിടം. കാളപ്പുറത്ത് വരുന്ന ശിവന് ധർമ്മമാണ് ശിവന്റെ ഇരിപ്പിടം. അപ്പൊ ധർമ്മത്തിൽ കൂടി വേണം ഭഗവാനെ കാണാൻ. ധർമ്മമില്ലാത്തവൻ ഭഗവാനെ കാണാൻ വരണ്ട. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ വരുമ്പോൾ കൊമ്പിന്റെ ഇടയിൽ കൂടി, കാളക്കൊമ്പിന്റെ ഇടയിൽ കൂടി ശിവനെ ദർശിക്കുക എന്നൊരു ചർച്ചിട്ടുണ്ട്. അതുപോലെ കൊടിമരം കണ്ടിട്ട് വേണം അമ്പലത്തിൽ തൊഴാൻ. കൊടിമരത്തിൽ എന്താ ഉള്ളത്? ആ ഭഗവാന്റെ വാഹനം എന്തോ, ഭഗവാന്റെ വാഹനം എന്ന് പറഞ്ഞാൽ ധർമ്മം. അത് ഏത് രൂപത്തിലുള്ള ഭഗവാനായാലും ഭഗവാന്റെ വാഹനം ധർമ്മം തന്നെ. അപ്പോ വൃക്ഷം എന്നാൽ ധർമ്മം, വൃഷപ്രിയ, വൃഷഭാക്ഷോ വൃഷപ്രിയ. ഇവിടെ 595 നാമമായി.